ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ വ്ലോഗിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങുകയാണ്, കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ നമ്മൾ എറണാകുളത്താണ് കേട്ടോ പോകുന്നത്. നമ്മൾ ജയലക്ഷ്മി, പോത്തീസ്, ശീമാട്ടി അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്കുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കണ്ടാരും ഞെട്ടണ്ട കേട്ടോ, കാരണം വീട്ടിൽ പെയിന്റ് അടി നടക്കുന്നത് കൊണ്ട് എല്ലാം വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ വെളുപ്പിനെ ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇറങ്ങുന്നുണ്ട്. കാരണം ട്രെയിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാറിൽ നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് അവിടുന്ന് ട്രെയിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനും അമ്മയും അപ്പച്ചിയും അപ്പച്ചിയുടെ മോനും കൂടാണ് കേട്ടോ ഇവിടെ നിന്ന് നമ്മൾ ട്രെയിന് എറണാകുളത്ത് പോകുന്നത്. അർജുൻ ഹോസ്റ്റലിൽ, അവൻ അവിടെ നിന്ന് നേരിട്ട് എറണാകുളത്തോട്ട് വന്നോളാം എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ട്രെയിൻ ഉള്ളത് ഏഴേ കാലിനാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസമായെന്ന് തോന്നുന്നു ഒരു പുതിയ ട്രെയിൻ സർവീസ് തുടങ്ങിയിട്ടുണ്ട്, മെമു. അപ്പം മെമുവിന് പോകാൻ വേണ്ടിയിട്ടാണ്. മെമു ആകുമ്പോൾ വലിയ തള്ളൊന്നുമില്ല, അഥവാ സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നിൽക്കാനൊക്കെ കംഫർട്ടബിൾ എപ്പോഴും മെമു ആകും കേട്ടോ. അങ്ങനെ നമ്മളിതേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അർജുൻ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഡ്രൈവർ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന അദ്വൈത കേട്ടോ. അവൻ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോരും. അവൻ എന്തൊക്കെയോ ബിസിയാണ് ഇന്ന്, അതുകൊണ്ട് നമ്മൾ ഇത്രയും പേരുമായിട്ട് പോവുകയാണ്. അപ്പം ട്രെയിൻ കൃത്യസമയം നമുക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, കാരണം ഇപ്പൊ നമ്മുടെ ട്രെയിനിന്റെ ആപ്പിനകത്തൊന്നും അത് ഒരു ട്രെയിൻ വന്നു തുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു മൂന്നാല് ദിവസം കൊണ്ടായുള്ളൂ തോന്നുന്നു അത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഏഴേകാലിനാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. അപ്പം നമുക്കിനി നേരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പോകാം. അങ്ങനെ ദേ നമ്മൾ ഫൈനലി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ദേ ഒരു കേട്ടോ, എന്ത് കെയർലെസ് ആയിട്ട് ആ കൊച്ചിന് വണ്ടി നമ്മൾ കയറി വരുന്ന സ്ഥലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും ധൃതി പിടി, റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന എല്ലാവരും എപ്പോഴും ചിലർ ലാസ്റ്റ് മിനിറ്റിലേക്ക് ധൃതി പിടിച്ച് കയറി വരുന്നവരാ. ആ വളവ് തിരിയുന്നിടത്ത് വരെ ആ കുഞ്ഞിന് വെരി വളരെ കെയർലെസ് ആയിട്ട് വിട്ടിരിക്കുകയാണ്. കുറച്ച് സ്പീഡിൽ വന്നാൽ കുഞ്ഞിനെ വണ്ടി ഇടിക്കത്തില്ല. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. വണ്ടി വരുന്ന കണ്ടിട്ട് പോലും ഒരു കെയറും ഇല്ലാതെ നടക്കുന്നു, എന്താ ചെയ്യുക. അപ്പൊ ദേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ ദേ നമ്മളിവിടെ എത്തി. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. നേരത്തെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതായിരുന്നു നമ്മുടെ സ്ഥിരം, ഇതല്ല ഇതിലും കുറച്ചുകൂടെ നേരത്തെ ഞാൻ വരുമായിരുന്നു തോന്നുന്നു. സ്ഥിരം നമ്മുടെ സ്ഥലമായിരുന്നു ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. എൻ്റെ ആദ്യകാല വ്ലോഗുകളിലൊക്കെ നിറഞ്ഞു നിന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ദേ ശബരിമല സീസണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഈ ഒരു നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെ എന്താ ആളും തിരക്കൊന്നുമില്ലാതെ സാധാരണ യാത്രക്കാരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കും. ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പോലും പറ്റത്തില്ല. കാരണം സൂചി കുത്താൻ സ്ഥലമില്ല. നമ്മൾ വേറെ ഏതോ നാട്ടിൽ ചെന്ന ഒരു ലുക്കായിരിക്കും. കാരണം പല പല ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരും ഒക്കെ ആയിരിക്കും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പൊ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് നമുക്ക് നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാം. ഇഷ്ടം പോലെ സമയമുണ്ട്. കാരണം നമ്മളിപ്പോൾ വന്നത് ഏകദേശം ഒരു ആറ് പത്തൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഏഴേകാലിനെങ്ങാണ്ടാണ് ട്രെയിൻ. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഉണ്ട്. അപ്പൊ നമുക്ക് പ്ലാറ്റ്ഫോമിൽ പോയിരുന്ന് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന ഇഷ്ടംപോലെ ട്രെയിനുകൾ അതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. അതൊക്കെ പോകുന്നത് കണ്ട് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് പ്ലാറ്റ്ഫോമിൽ കയറിയിരിക്കാം കേട്ടോ. ലാസ്റ്റ് മിനിറ്റ് ആരൊക്കെയോ ധൃതി പിടിച്ചു പോകുന്നത്. നമ്മുടെ ട്രെയിൻ എറണാകുളം ഭാഗത്തേക്കുള്ള എല്ലാം നമ്മുടെ ചെങ്ങന്നൂർ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ ത്രീ വരുന്നത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ദേ കാറിൽ വന്ന് കാറ്റടിച്ച് എനിക്കാണെങ്കിൽ രാവിലെ ഇങ്ങനെ എ സി ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ചില ചിലപ്പോൾ ചിലടത്ത് പോകുമ്പോൾ വൊമിറ്റ് ചെയ്യാനൊക്കെ വരും. അതുകൊണ്ട് ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് വന്ന് കാറ്റൊക്കെ അടിച്ച് മുടിയൊക്കെ ആകെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പൊ മുടി ഞാൻ എൻ്റെ രണ്ടാമതും ബ്ലോ ഡ്രൈ ചെയ്തു കേട്ടോ. അപ്പൊ രണ്ട് ദിവസമായിട്ടുള്ള ബ്ലോ ഡ്രൈ ചെയ്തിട്ട് അപ്പൊ കെട്ടി വെക്കരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞ്, പക്ഷെ ഫുള്ളായിട്ട് അഴിച്ചിടാൻ എനിക്ക് എന്തോ ഒരു കംഫർട്ട് കുറവ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കെട്ടി വെച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതെ, നമ്മളിവിടെ വന്ന് സീറ്റ് പിടിച്ചിരിക്കുക. നമുക്ക് കാരണം നിൽക്കേണ്ട ആവശ്യമില്ല, ഇഷ്ടംപോലെ സമയം നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ വന്നപ്പോൾ തന്നെ സീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനു മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇവിടെ വെച്ച് ഒരാളെ കണ്ടു. ഞാനിവിടെ വന്നിരുന്ന സമയം ആറേകാലേ ആയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ആള് വരാൻ സമയമായല്ലോ എന്ന് ഞാനിങ്ങനെ ഓർത്തു. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ കുറേ മിസ് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ആദ്യത്തെ വ്ളോഗുകളിലൊക്കെ നിറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്, വേറെ ആരുമല്ല, പാലരുവി എക്സ്പ്രസ്. തിരുനെൽവേലിയിൽ നിന്നാണെന്ന് തോന്നുന്നു അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിരുനെൽവേലി മുതൽ പാലക്കാട് വരെയാണെന്നാണ് എൻ്റെ ഒരു അനൗൺസ്മെന്റ് ഒക്കെ കേൾക്കുന്നതിൽ നിന്ന് എൻ്റെ ഒരു അറിവ്. അപ്പൊ ദേ നമ്മുടെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പാലരുവി എക്സ്പ്രസ് കാണുമായിരുന്നു കേട്ടോ. ഈ ട്രെയിൻ ഒത്തിരി, കാരണം വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് ആദ്യം ട്രെയിനിലൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് ട്രെയിനിൽ കയറാനും ഇറങ്ങാനും ഒക്കെ പേടി. എനിക്ക് ഈ ട്രെയിനിലാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നല്ല ഞാൻ എറണാകുളത്ത് പഠിച്ച സമയത്ത് മുഴുവൻ ഈ ട്രെയിനിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം എനിക്ക് തലേ ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം കൂടെ പോലെ വീട് മിസ് വീട് മിസ് ചെയ്യുന്നില്ല, വീട്ടിൽ ഫുഡ് മിസ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും ക്ലാസ് ഒമ്പത് മണിക്കത്തെ ക്ലാസ്സിന് കയറാൻ വേണ്ടിയിട്ട് ഈ ട്രെയിനാണ് എറണാകുളത്തിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതിന്റെ ഇത് കാണുമ്പോൾ നമുക്ക് കുറേ നെസ്റ്റാൾജിക് ഫീൽ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കയറി കഴിഞ്ഞാൽ സീറ്റൊന്നും കിട്ടത്തൊന്നുമില്ല, മിക്കവാറും തള്ളൊക്കെ ആയിരിക്കും. അങ്ങനെ ദേ നമ്മുടെ പാലരുവി എക്സ്പ്രസ് സ്ഥലം വിട്ടു. ഇനി അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിന്റെ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ തൊട്ട് ഇത് കാണാൻ വേണ്ടിയിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തുറ മൂത്തിരിക്കുകയാണ്. നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ സംഭവം നേരിട്ട് കാണുന്നത്. വ്ളോഗിലും അതുപോലെ തന്നെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് നേരിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ ഇതിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ഇനി എന്നെങ്കിലും ഒരു ഇതിൽ കയറി ഇതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് വ്ളോഗ് എടുക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റിന്റെ ഒരു ഓർമ്മയാണ് എനിക്ക് വന്നത്. കാരണം ഫുൾ ഒരു നീലമായ നീല ഷീറ്റ് സീറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിലെ എന്താണ് ഡോറാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഏറ്റവും ഡേഞ്ചറായിട്ട് കുറെ ആൾക്കാർ എത്ര അകത്ത് സ്ഥലം ഉണ്ടെങ്കിലും ഈ വാതക്കളൊക്കെ തെന്നി തെള്ളിക്കിറങ്ങി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നും. അവർക്ക് തോന്നിയില്ലെങ്കിലും നമുക്ക് തോന്നും. അപ്പൊ ഇതിന് ഡോറ് ഭയങ്കര ഇതായിട്ട് തോന്നി കേട്ടോ. കാരണം സ്റ്റേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് കണ്ടോ ഓട്ടോമാറ്റിക് ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെയാണ്. അപ്പൊ ആദ്യകാലത്ത് ഇതിന്റെ സർവീസ് തുടങ്ങിയപ്പോൾ നമ്മുടെ ചെങ്ങന്നൂര് ഈ ട്രെയിന് സ്റ്റോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് തോന്നുന്നു ശബരിമലയുടെ ഒക്കെ ഇത് വെച്ചിട്ട്, നമ്മുടെ ശബരിമലയുടെ സ്റ്റേഷൻ ആണല്ലോ ചെങ്ങന്നൂർ സ്റ്റേഷൻ, അപ്പം അങ്ങനെയാണെന്ന് തോന്നുന്നു. കുറച്ച് ഒത്തിരി ഒന്നും വൈകാതെ നമുക്ക് ചെങ്ങന്നൂർ സ്റ്റോപ്പ് കിട്ടി. അപ്പൊ ദേ നമ്മള് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, നമ്മളെ ട്രെയിനിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം.
പിന്നെ വന്ദേ ഭാരതിന് മറ്റു ട്രെയിനുകളെ വെച്ച് നോക്കുമ്പോൾ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ ഇത്. നമ്മുടെ സാധാരണ ട്രെയിനുകളൊക്കെ ആണെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മന്ദം മന്ദം നടന്നല്ലേ സ്പീഡ് കൂടുന്നത്. ഇതിന് സ്റ്റേഷനിൽ നിന്ന് എന്താ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ പറന്നാണ് പോകുന്നത്. ചുമ്മാ അല്ലേ, ഇത് ചെറിയ ദൂരെ സമയം കൊണ്ട് തന്നെ ഇത് ഇത്രയും കിലോമീറ്ററുകളൊക്കെ കവർ ചെയ്യുന്നത് കണ്ടില്ലേ, അടിച്ചുവിട്ട് ജെറ്റ് പോലെ പോവാണ്. അപ്പൊ നമുക്ക് എന്നെങ്കിലും ഒരു ദിവസം ഇതിൽ കയറണം. അപ്പൊ ദേ ആ രണ്ട് ട്രെയിനുകളും പോയി കഴിഞ്ഞു. അപ്പൊ ദേ ഇപ്പുറത്തെ ട്രാക്കിൽ കൂടെ ദേ എന്തൊക്കെയോ സാധനങ്ങൾ, നമ്മുടെ പോസ്റ്റോ അതോ എന്താ റെയിൽവേ ട്രാക്കോ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരു ഗുഡ്സ് ട്രെയിനിൽ ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ മെമു ആണ് വരുന്നത്. അപ്പൊ മെമുനെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അനൗൺസ്മെന്റ് ഒക്കെ വന്നു, നമ്മുടെ ട്രെയിൻ ഇപ്പൊ വരും. ഇപ്പൊ വന്നിട്ട് നമുക്ക് നേരെ നേരെ എറണാകുളത്തേക്ക് പോവാം. അപ്പൊ ദേ നമ്മുടെ ട്രെയിൻ വന്നു. മുന്നിലൊന്നൊക്കെ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കയറിയ കമ്പാർട്ട്മെന്റിൽ നല്ല തിരക്കായിരുന്നതുകൊണ്ട് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കോട്ടയം എടുക്കാറായപ്പോഴാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ ദേ കോട്ടയത്ത് നിന്ന് നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഇരുന്ന് ചില്ല് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പോരും ഉറക്കമൊക്കെ കേട്ടോ. രാവിലത്തെ ട്രെയിൻ യാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ഉറങ്ങണ്ട ഉറങ്ങണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ട്രെയിനിൽ കയറിയിരിക്കുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ ദേ അമ്മയൊക്കെ നല്ലപോലെ ഉറക്കുക. പക്ഷെ എനിക്ക് ഭയങ്കര ഉറക്കമൊന്നും വരുന്നില്ല. കാരണം എക്സൈറ്റ് കല്യാണത്തിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെന്റിലൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ ദേ എറണാകുളം ജംഗ്ഷനിലെത്തി, എറണാകുളം സൗത്ത് സ്റ്റേഷൻ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര, ഞാൻ വീണ്ടും വീണ്ടും നൊസ്റ്റാൾജി എന്ന് പറഞ്ഞ് ബോറടിപ്പിക്കുകയാണല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു എറണാകുളം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊരു ദൂരെ നിൽക്കാൻ നിന്ന് പഠിച്ച സ്ഥലം എറണാകുളം എന്ന് പറയുന്നതാണ് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ എല്ലാ സ്കൂളായാലും കോളേജായാലും എല്ലാം വീട്ടിൽ നിന്നൊക്കെ പോയി നിന്നാ പഠി പഠിച്ചത്. ആദ്യമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിച്ച ഒരു അനുഭവം എനിക്ക് എറണാകുളത്ത് വന്നപ്പോഴുണ്ട്. അതായത് അപ്പൊ അതെ നമ്മുടെ സ്റ്റേഷനെത്തി നമുക്കിവിടെ ഇറങ്ങാം. എനിക്ക് തോന്നുന്നു ഈ ഈ ട്രെയിൻ തൃശ്ശൂർ വരെ എവിടെ വരെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ സാധാരണ മെമു ഒക്കെ ആണെങ്കിൽ കൊല്ലം എറണാകുളം മെമു ഒക്കെയാണ് നമുക്ക് സാധാരണ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇത് തൃശ്ശൂർ വരെയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടുന്നും കുറെ ആൾക്കാർ നമ്മൾ ഇറങ്ങുമ്പോൾ കയറാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. തൃശ്ശൂർ വരെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി. നല്ല തിരക്കാണ് രാവിലെ ജോലിക്ക് പോകാനും അതുപോലെയൊക്കെ ഉള്ള ഇഷ്ടംപോലെ ആൾക്കാർ. നമ്മളൊരു തിങ്കളാഴ്ചയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞായറാഴ്ചത്തെ അവധിയൊക്കെ കഴിഞ്ഞ് വരുന്നവരുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ദേ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ അടുത്തായിരുന്നു നമ്മുടെ ഹോസ്റ്റലും ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ വരുന്നത്. അവിടെയൊക്കെ പോയി കല്യാണം വിളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് ഇന്ന് അതിനൊന്നും സമയമില്ല. അപ്പോൾ ദേ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ഇവിടെ പുതിയ റെയിൽവേ സ്റ്റേഷന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ സ്റ്റിൽ വർക്കിംഗ് പ്രോഗ്രസ് ആണ് കേട്ടോ. വലിയ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം കുറേ ഏരിയയിൽ ഇങ്ങനെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ ആ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാതാണ് ഇറങ്ങി നേരെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ഈ കടയുടെ പേര് ഞാൻ നോട്ട് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. ഒരു നല്ല ഫുഡാണ്. നമ്മൾ എപ്പോൾ വന്നാലും, ഞങ്ങൾ ആദ്യമായിട്ട് എന്നെ എറണാകുളത്ത് ഹോസ്റ്റലിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ തൊട്ട് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പം നമ്മളിവിടെ വന്നിട്ട് പൊറോട്ടയും അതുപോലെ തന്നെ മുട്ടക്കറിയുമാണ് രാവിലെ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മുടെ പൊറോട്ടയും മുട്ടക്കറിയും, മുട്ടക്കറി എന്ന് പറഞ്ഞാൽ മുട്ട ചാപ്സോ അങ്ങനെ എന്തോ ആണ്, എന്തോ ഒരു വെറൈറ്റി പേരുണ്ട് കേട്ടോ ഇതിന്. അപ്പം അതെല്ലാം അടിപൊളിയായിരുന്നു. നല്ല ചൂട് പൊറോട്ടയും മുട്ടക്കറിയൊക്കെ ആയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ വളരെ പതുക്കെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം നമ്മൾ വന്നത് ഒത്തിരി നേരത്തെയാണ്. ഇനിയിപ്പം നമ്മൾ ചെന്ന് കട തുറക്കേണ്ട അവസ്ഥയായിരിക്കും. കാരണം എട്ടരയൊക്കെ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ നേരെ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ ജയലക്ഷ്മിയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ജയലക്ഷ്മിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ വന്നിരിക്കുക.
ജയലക്ഷ്മി ജയലക്ഷ്മി.
അങ്ങനെ ഫൈനലി നമ്മൾ ജയലക്ഷ്മിയിലെത്തി. ജയലക്ഷ്മിയിലെത്തിയപ്പോൾ കടയൊക്കെ തുറന്നത് സ്റ്റാഫൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ആദ്യം തന്നെ സാരിയുടെ സെക്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. എനിക്ക് ഡ്രസ്സ് എടുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇത് വെച്ചിട്ട് നമ്മുടെ കല്യാണ ചെറുക്കനാണ് എൻ്റെ വീട്ടുകാർ സാരി കൊണ്ടുവന്ന് തലേ ദിവസം തരും. അതുകൊണ്ട് നമുക്ക് കല്യാണ സാരി ചെറുക്കൻ്റെ വീട്ടുകാരാണ് എടുക്കുന്നത്. ബാക്കി എല്ലാവർക്കും പിന്നെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തലേ ദിവസത്തേക്കൊക്കെ നോക്കണമെന്നുണ്ട്. അപ്പോൾ അത് ഈ സാരിയൊക്കെ കണ്ട് അടിപൊളി സാരിയാണല്ലേ കേട്ടോ. അപ്പൊ ഞാൻ സാരി ഒന്നും എന്തായാലും നോക്കുന്നില്ല. അപ്പൊ അതേ അമ്മയ്ക്കൊക്കെ സാരി നോക്കാൻ വേണ്ടി നമ്മൾ ആദ്യം സാരിയുടെ സെക്ഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ കോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അമൃത ഹോസ്പിറ്റലാണ് അമ്മയ്ക്കൊരു ചെക്ക് ചെക്കപ്പിനും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് പോകാനുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവരുടെ സമയമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ നേരെ വന്ന് സാരിയുടെ സെക്ഷനിലോട്ടാണ് വന്നത്. വലിയ കടയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ ജയലക്ഷ്മി അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം സാരി ദേ കിടക്കുന്ന സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അമ്മയ്ക്ക് ആ ഒരു കളർ സാരി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും എടുത്തില്ല. ബാക്കി ദേ ആ കിടക്കുന്നൊക്കെ പതിനായിരം പന്ത്രണ്ടായിരത്തിൻ്റെ ഒക്കെ എടുത്തിട്ട്. പക്ഷെ എനിക്കതൊന്നും കണ്ടിട്ട് അത്ര വലിയൊരു ഇത് തോന്നിയില്ല. അങ്ങനെ ഇനി അവരെ കൊണ്ട് സമയം മെനക്കെടുത്തിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ അവിടുന്ന് പുറത്തിറങ്ങി അടുത്തത് പോത്തീസിലോ ശീമാട്ടിലോ പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അർജുൻ അവിടെ വരും. അനു അമ്മയും അർജുനും കൂടെ നേരെ പോത്തീസിലേക്ക് വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എൻ്റെ കല്യാണ ബ്ലൗസ് അതുപോലെ തന്നെ റിസപ്ഷൻ്റെ ഡ്രസ്സും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ഇതിനകത്തെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പം നേരെ നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം ബ്രോഡ്വേയിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ അതായത് ബൾക്കായിട്ട് വാങ്ങിക്കാനുണ്ട്. കാരണം ഒത്തിരി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മുടെ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ അതെ, ഇവിടെയൊക്കെ വന്ന് ഇവിടെയൊക്കെ ഭയങ്കര നൊസ്റ്റാൾജി ഫീലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ ഒത്തിരി തെറ്റിത്തിരിഞ്ഞ് നടന്നിട്ടുള്ളത് എറണാകുളത്ത് വന്ന സമയത്ത് ഇതുവഴിയൊക്കെ. അപ്പോൾ എറണാകുളമൊക്കെ എനിക്കിപ്പോൾ നല്ല കാണാപ്പാടമാണെന്നുള്ള ഒരു ധൈര്യത്തിൽ ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ വലിയ ഗമയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേ ബ്രോഡ്വേയിലേക്ക് കയറി. ബ്രോഡ്വേയിലും കടയും കച്ചവടവും കാര്യങ്ങളും ഒക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. ആദ്യമായിട്ടാണ് കേട്ടോ ബ്രോഡ്വേ ഇത്രയും ട്രാഫിക്കോ വണ്ടികളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതൊക്കെ കണ്ടു. മറ്റേക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമുക്ക് നടക്കാൻ പോലും പറ്റാത്തൊരു സ്ഥലമാണ് ബ്രോഡ്വേ എന്നൊക്കെ പറയുന്നത്. അപ്പം എന്താ മേത്തർ ബസാർ എന്ന് പറയുന്നൊരു സ്ട്രീറ്റ് ഉണ്ട് നമുക്ക് ഇതിനകത്ത്. അവിടാണ് നമ്മുടെ ഈ ബീഡ്സ് വർക്കും അതിനുള്ള സാധനങ്ങളും അതുപോലെ തന്നെ തയ്യൽ സാമഗ്രികളൊക്കെ കിട്ടുന്നതെന്നാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടപ്പം അതിനകത്തുനിന്ന് മനസ്സിലാക്കി കേട്ടോ. അപ്പം മേത്തർ ബസാർ എനിക്ക് ഓർമ്മയുണ്ട്, കാരണം പണ്ടൊരിക്കൽ ഞാൻ വന്ന് അതിനകത്തുനിന്ന് കയറി പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം, കാരണം ഒരു കുടുസ് വഴിയാണ് അകത്തോട്ട്. അതെ, ഇതാണ് മേത്തർ ബസാർ, ഒരു കുഞ്ഞു വഴി. അപ്പൊ ഈ ഒരു വഴിയിൽ നമ്മുടെ നേരത്തെ വ്ളോഗ് ഫസ്റ്റ് ഫസ്റ്റ് മുതൽ കാണുന്നവർക്കൊക്കെ ഈ ഒരു വഴി ഓർമ്മയുണ്ടാവും. എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്രിസ്മസ് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു രാത്രി ഇതിനകത്ത് വന്ന് സ്റ്റാറും ലൈറ്റും ഒക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങാനെ കൊണ്ട് കുറേ നേരം ക്യൂ നിന്ന് കഷ്ടപ്പെട്ട ഒരു വഴിയുണ്ട്. ആ ഒരു വഴിയാണ് ഗൈസ് ഇത്. അപ്പൊ ആദ്യമായിട്ട് അല്ല ആദ്യം മുതൽ വ്ളോഗ് കാണുന്നവർക്കൊക്കെ ആ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഓർമ്മ വരുമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട് ക്രിസ്മസ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ബ്രോഡ്വേയിലെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്ളോഗ് ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷം മുമ്പ് എടുത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ കൂടുതൽ ഹോൾസെയിൽ കടയൊക്കെയാണ് കേട്ടോ. റീറ്റെയിൽ ഇതിനകത്തൊരു റീറ്റെയിൽ കട തപ്പിപ്പിടിക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം കഷ്ടപ്പെട്ട് ഉള്ള കാര്യമാണ്. കാരണം ഹോൾസെയിൽ കടയാണ് ഫുൾ. അപ്പൊ ഇത് നമ്മുടെ മഞ്ഞ കളറുള്ള റിബണൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നു. നമ്മുടെ ഹൽദിക്കൊക്കെ വേണ്ടി ഞാൻ നോക്കി, പക്ഷെ ഞാനതൊക്കെ ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കടയൊക്കെ തപ്പി പിടിച്ച് അവസാനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഈ ഒരു ഇതൊക്കെ നമ്മുടെ കല്യാണ ബ്ലൗസിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പൊ ദേ ഇതും ഹോൾസെയിലും റീറ്റെയിലും കൂടെ ഉള്ളൊരു കടയാണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് റീറ്റെയിൽ ആയിട്ടൊക്കെ വാങ്ങിക്കുന്ന വലിയ നഷ്ടമായിരിക്കും. കാരണം കല്യാണ ബ്ലൗസൊക്കെ നല്ല പോലെ ബീഡ്സ് ഒക്കെ വെച്ച് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ദേ ഒരുപാട് കളറ് ലേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കളറും ഉണ്ട്, ഗോൾഡൻ കളറുണ്ട്, എല്ലാം. അപ്പൊ ഗോൾഡൻ കളറാണ് ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ എന്താ ഒരു ആന്റിക് ഗോൾഡ് കളറാണ് നമ്മുടെ കല്യാണ ബ്ലൗസിൽ വെക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് മാച്ചുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ നമ്മുടെ റിസപ്ഷൻ ഡ്രസ്സിന് വെക്കാനുള്ള ഏകദേശം ഈ ഒരു കളറാണ് ഞാൻ മനസ്സിൽ കാണുന്നത് എൻ്റെ റിസപ്ഷൻ ഡ്രസ്സ്. അപ്പം ഏകദേശം നമുക്ക് അഥവാ അത് കിട്ടിയില്ലെങ്കിൽ എല്ലാ ഡ്രസ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഉള്ള സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇഷ്ടം പോലെ ലേസുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ഷുഗർ ബീഡ്സ് ആണ് എല്ലാ കളറിലും. നമ്മുടെ പേസ്റ്റൽ കളറുണ്ട്, നല്ല ഡാർക്ക് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാം. എനിക്ക് തോന്നുന്നു ഒരു പാക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. ഒരു പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഈ ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ഡെയിലി ചെയ്യുന്ന നമ്മുടെ ഈ തയ്യലൊക്കെ ചെയ്യുന്ന ചേച്ചിമാർക്കൊക്കെ ആണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. എൺപത് രൂപയാണോ നൂറ്റി ഇരുപത് രൂപയാണോ എന്ന് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. കാരണം എൺപതിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു പഞ്ചിങ് മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മൾ രണ്ട് തുണിയെടുക്കാൻ ഏത് കടയിൽ പോകണമെന്ന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പോത്തീസിൽ പോകണോ അതോ ശീമാട്ടി പോകണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പോത്തീസിലാണ് കൂടുതൽ ആൾക്കാർ കല്യാണമൊക്കെ റിലേറ്റഡ് ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്.
അങ്ങനെ അവിടെ നമ്മൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഇറങ്ങി. നമുക്ക് ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു പഞ്ചിങ് മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭാരം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ വന്നത് എൻ്റെ സേവ് the ഡേറ്റിന് മോഡേണിന് നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റ് കോംബോ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വൈറ്റ് ഷൂ തപ്പി നമ്മൾ കുറേ നടന്നു, പക്ഷെ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നേരെ വന്നിരിക്കുന്നൊരു ഫാൻസി ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ തലേ ദിവസം റിസപ്ഷനൊക്കെ സ്വർണം കല്യാണത്തിന് മാത്രമേ ഇടൂ എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടാണ് എടുപ്പിച്ചത്. അതുകൊണ്ട് തലേ ദിവസമൊക്കെ നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള കമ്മൽ, മാച്ചിങ് ആയിട്ടുള്ള മാല, അങ്ങനെയൊക്കെ ഇടാനാണ് ഇഷ്ടം. അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവളൊരു യുദ്ധം നടന്നേനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണം എല്ലാം എടുത്ത് വെച്ചിട്ട് അവളിനി അത് അളുങ്കെല്ലാം കൂടെ വാങ്ങിച്ചിടാൻ പോവാന്ന് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര വഴക്കിടന്നേനെ. എന്തായാലും നമ്മൾ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടെ നേരെ നമ്മൾ ദേ പോത്തീസിലോട്ട് വന്നിട്ടുണ്ട്. പോത്തീസിൽ വന്നപ്പോൾ സമയം ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പോത്തീസിൽ വന്നപ്പോൾ തന്നെ ദേ അമ്മയും അർജുനും അവിടെ വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് ഒരു റിസൾട്ട് ചെന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോയതായിരുന്നു. അത് വാങ്ങിച്ചിട്ട് നേരെ സാരിയുടെ സെക്ഷനിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി നമ്മുടെ ഒരു രാജകീയമായ പ്രൗഢിയാണ് കേട്ടോ നമ്മുടെ പോത്തീസിനകത്തോട്ട് കയറുമ്പോൾ. ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളും പിന്നെ അവിടുത്തെ ഒരു മറ്റേ അറ്റ്മോസ്ഫിയറും സ്റ്റാഫും എല്ലാം നല്ലായിരുന്നു കേട്ടോ. നമുക്ക് ആദ്യം വന്ന് അമ്മയ്ക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ ദേ ആദ്യം നമ്മൾ വന്നിട്ട് എന്താ കാഞ്ചീപുരമോ അങ്ങനെ എന്തൊക്കെയോ, എനിക്ക് സാരിയുടെ സെക്ഷനെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഒത്തിരി സാരികൾ നമുക്ക് എടുക്കാനുണ്ട്. കാരണം അമ്മയ്ക്ക് എടുക്കണം, അപ്പച്ചിമാർക്ക് എടുക്കണം, അമ്മൂമ്മമാർക്ക് എടുക്കണം, അങ്ങനെ കുറേ സാരികളുണ്ട്. അപ്പൊ ദേ ഈ സാരി കണ്ടോ, ഈ സാരിയാണ് ഞാൻ ചെന്നപ്പോഴേ നോക്കി. ഇതാണ് കേട്ടോ അമ്മ നമ്മുടെ കല്യാണത്തിന് വേണ്ടി ഫൈനലി സെലക്ട് ചെയ്തത്. ആ ഒരു സാരി നല്ല അടിപൊളിയായിരുന്നു. ഒരു പി എന്താ ഒരു പയറ് പച്ച എന്നൊക്കെ പറയും, നമ്മുടെ എന്താ ഒരു വല്ലാത്ത പച്ച കളറും അതിന്റെ കൂടെ ഒരു മജന്തയൊക്കെ ആയിട്ടുള്ളത്. ദേ ഈ സാരിയൊക്കെ വളരെ അടിപൊളി സാരിയാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു മൂവായിരത്തഞ്ഞൂറൊക്കെ റേറ്റ് വരുന്നുള്ളൂ. നല്ല നല്ല റിച്ച് ലുക്കില്ലേ, കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി തോന്നിക്കും. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയുടെയൊക്കെ സാരിയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്, അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ജയലക്ഷ്മിയിൽ എടുത്തിട്ട് സാരി ഒന്നും എനിക്ക് കണ്ടിട്ടൊന്നും അത്ര പതിനായിരത്തിനും പന്ത്രണ്ടായിരത്തിന്റെ ഒക്കെ സാരി കണ്ടിട്ടൊന്നും അത്ര ഇതൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പൊ ദേ അപ്പയൊക്കെയാണ് ആ സാരിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോ ദേ ഈ സാരി പറ്റി പുള്ളിക്കാരൻ ഇങ്ങനെ അമ്മയോട് ഡിസ്ക്രൈബ് ചെയ്തൊക്കെ കൊടുത്തോണ്ടിരിക്കുക. ആ സാരിയാണ് കേട്ടോ നമ്മൾ ഫൈനലി ചൂസ് ചെയ്തത്. അവിടുന്ന് നമ്മൾ നേരെ ഈ അപ്പച്ചിമാർക്കൊക്കെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരേ പാറ്റേണിൽ നമ്മൾ ഡിഫറെന്റ് കളറായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിന് കളറുകളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഞാനാണ് കേട്ടോ എല്ലാ കളറുകളും സെലക്ട് ചെയ്തത്. നമ്മുടെ ഒരു ഉദ്ദേശത്തിനനുസരിച്ച് എല്ലാം സെലക്ട് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പൊ ദേ ചിലതൊക്കെ ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു കളറ് സാരിയെക്കാട്ടിൽ നമുക്ക് എന്താ യാദൃശ്ചികമായി കാണുന്ന ചില സാരികൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ ഈ ഒരു കുറേ ഈ ഒരു സെറ്റ് സാരികളാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്.
അങ്ങനെ നമ്മൾ എല്ലാവർക്കുള്ള സാരികളും കാര്യങ്ങളും ഒക്കെ എടുത്തു. പിന്നെ ദേ അടുത്തത് അമ്മയുടെ ആ ഒരു സാരിയുടെ ഇതോ ആ ചേട്ടൻ മടക്കിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് എടുത്തത്. അതിന് ഇനി മുന്താണിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനും നമ്മുടെ ബ്ലൗസ് കട്ട് ചെയ്യാനും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇനി അടുത്ത, അതായത് റിസപ്ഷനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാരി എടുക്കണം. അപ്പോൾ ആ മഞ്ഞ ഇതിൽ ഉടുത്തിരിക്കുന്ന സാരി കേട്ടോ അമ്മ എന്നെ എൻഗേജ്മെന്റിന് എടുത്തത്. അപ്പോൾ അത് കണ്ടിട്ട് റേറ്റ് ഇങ്ങനെ നോക്കുമായിരുന്നു. അത് നമ്മൾ മഹാലക്ഷ്മി നിന്നായിരുന്നു എടുത്തത്. പിന്നെ അതേ ഈ ബൊമ്മയിൽ കിടക്കുന്ന പച്ച കളർ, ഒരു പേസ്റ്റൽ പച്ച കളറല്ലേ, ആ ഇതായിരുന്നു കേട്ടോ എൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ട് അമ്മ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. അപ്പം നമ്മൾ ഏകദേശം ഷോപ്പിംഗ് ഒക്കെ നല്ല സ്മൂത്തായിട്ട് നടന്നു, വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ ആ ഒരു ക്രീം കളറായിരുന്നു. നമ്മുടെ അമ്മൂമ്മമാർക്കെല്ലാം ഒരുപോലത്തെ കളറിൽ പല പല ഡിസൈനൊക്കെ വരുന്നതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒത്തിരി സാരിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം നമ്മുടെ എന്താ ഒത്തിരി നമ്മുടെയൊക്കെ നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നല്ല സാരികൾ കിട്ടുന്നുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് പോയി നമ്മൾ ഒത്തിരി വില കൊടുത്താലും നല്ലൊരു കിട്ടാതെ നമുക്കൊരു മനസ്സ് നിറഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഇതില്ല ഉണ്ടായിരിക്കില്ല. അപ്പൊ ദേ അടുത്തത് അളിയന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ എൻ്റെ അനിയന് അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കോട്ട് സൂട്ട് ആ ഒരു ഏരിയയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അവന് ജുബ്ബ പോലെ എന്തോ ഒരു ഐറ്റം വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു സെക്ഷനിലേക്ക് പോവാണ്. ഈ കണ്ട നല്ല നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഡ്രസ്സിങ്ങിനുള്ള കിരീടവും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന്റെ ജുബ്ബ പോലുള്ള ഐറ്റം ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി ആയിട്ട് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അവൻ അവൻ്റെതായ കുറച്ച് ഇഷ്ടവും കൺസെപ്റ്റും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ജുബ അടിപൊളിയായിരുന്നു. നല്ല മെറൂൺ കളറിൽ നല്ല മാച്ചിങ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഒത്തി അതിന് കുറേ നീളം കൂടി പോയി ചുരിദാർ പോലെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അതെടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറേ അതിനകത്ത് തപ്പിയെങ്കിലും നമ്മൾ അടിപൊളിയായിട്ടൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പക്ഷെ അവനെല്ലാം കറക്റ്റ് ഫിറ്റായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞ് ഏകദേശം രണ്ട് മണിയായപ്പോൾ അതിന് ടോപ്പ് ഫ്ലോറിൽ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. നമുക്കതുകൊണ്ട് വെളിയിലൊന്നും ഇറങ്ങണ്ട, വലിയ സൗകര്യമായിരുന്നു. വെളിയിൽ പോയി കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ടോപ്പ് ഫ്ലോറിൽ നമുക്ക് പോത്തീസിന്റെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഷോപ്പിങ്ങിന്റെ ഇടയിൽ, അല്ലെങ്കിൽ നമ്മളിനി ആ കവറെല്ലാം കൊണ്ട് കയറി ഇറങ്ങി നടക്കണ്ട. അപ്പൊ നമുക്ക് ഷോപ്പിങ്ങിന്റെ ഇടയിൽ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ മൊജിറ്റോ ഷേക്ക് അങ്ങനെയൊക്കെ ഉള്ളതാണ് ഓർഡർ ചെയ്തത്. അപ്പൊ ഞാനൊരു ലൈം ജ്യൂസും പിന്നെ അവരാണെങ്കിൽ നമ്മുടെ എന്താ കോൾഡ് കോഫി അല്ലല്ലോ ഷേക്ക്, ഇത് ഷേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പൊ എനിക്ക് നല്ല നാരങ്ങ വെള്ളം കുടിക്കാനുള്ളൊരു മൂഡായിരുന്നു കേട്ടോ. അതുപോലെ ബിരിയാണിയുടെ കൂടെ ഒക്കെ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു സംതൃപ്തിയാകത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ച് ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ തെള്ളാനൊന്നുമില്ല. കാരണം ഒത്തിരി സ്പേസ് ഉണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ വന്ന് ഇറങ്ങുന്നത് തന്നെ പോത്തീസിന്റെ നമ്മുടെ എന്താ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു സെക്ഷനിലേക്കാണ്. അപ്പം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എ ടു ഇസഡ് കാര്യങ്ങളും വാങ്ങിക്കണം. കാരണം ഓൾറെഡി ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പെയിന്റ് അടിയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് എല്ലാം നാശമായി. അതുകൊണ്ട് ഇത്രയും അടിപൊളി കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നാല് പേർക്ക് ഹാൻഡിൽ ഹാൻഡിൽ ചെയ്ത് ട്രെയിനിൽ തിരിച്ച് നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പൊ തിരിച്ചും ട്രെയിനിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പോകുന്ന പോലെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ നാല് പേരുള്ളത് പിടിക്കാം, പിന്നെ അകമുള്ളത് പിന്നുള്ളൊരു കൊച്ചിറക്കൻ അവനെ കൊണ്ട് പിടിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ബില്ലിങ്ങിന് കുറച്ച് സമയം എടുത്തായിരുന്നു കേട്ടോ നമ്മളവിടെ. പക്ഷേ ക്ഷീണം കുറെ നടന്ന് നടന്ന് ക്ഷീണിച്ചത് കൊണ്ട് നമ്മൾ ആ ക്ഷീണം മാറാൻ വേണ്ടിയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ബില്ലൊക്കെ അടിച്ച് കിട്ടി. നമുക്കെല്ലാം സെറ്റായി. വലിയൊരു ബാഗിനകത്ത് അവർ നല്ല അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിടിക്കാൻ നല്ല സൗകര്യമായിരുന്നു. കുറെ കവറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ബുദ്ധിമുട്ടിയാണ്. എന്തായാലും ഒരു ബാഗിനകത്തൊക്കെ അവരെന്തായാലും എല്ലാം സെറ്റ് ചെയ്ത് തന്ന് നമ്മൾ നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിച്ച മുത്തും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അടിപൊളി മഴയായിരുന്നു കേട്ടോ പുറത്തോട്ടിറങ്ങിയപ്പോൾ. ആ മഴയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. തിരിച്ച് നമ്മൾ മെമൂനാണ് കേട്ടോ പോകുന്നത്. ആറ് പത്തിനൊരു മെമു ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു എട്ടരയൊക്കെ ആകുമ്പം നമ്മുടെ ചെങ്ങന്നൂർ വരും. അപ്പൊ ചെങ്ങന്നൂർ വരുമ്പോൾ തിരിച്ച് അച്ഛൻ വിളിക്കാൻ വേണ്ടിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണി ഒക്കെ ആയപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഒരു മഴ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞെങ്കിലും പിന്നെയും കാർമേഘമൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ മഴയ്ക്ക് ഒന്ന് എങ്ങനെയും ട്രെയിനിൽ കയറി പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ട്രെയിനിൽ കയറി വീട്ടിലേക്ക് പോകാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളെല്ലാം കിട്ടി കേട്ടോ. പോത്തീസിൽ ഞങ്ങൾ ആദ്യം തിരുവനന്തപുരത്ത് പോയപ്പോൾ ഭയങ്കര ഒരു മോശം അഭിപ്രായമായിരുന്നു. കാരണം അവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച ഒന്നും എൻ്റെ ബ്രദറിന്റെ കല്യാണത്തിന് എടുക്കാൻ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ഉദ്ദേശിച്ച സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇനി എൻ്റെ കല്യാണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ വേറെയാണ് കേട്ടോ, ചേട്ടൻ്റെ വീട്ടുകാർ. അപ്പൊ അതിന് ഷോപ്പിംഗ് ഒക്കെ നമ്മൾ അടുത്തായിട്ട് കാണിക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പൊ നമ്മുടെ ഗോൾഡ് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത വ്ളോഗ് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ ലൈഫ് സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.